സുഹൃത്തുക്കളെല്ലാവർക്കും നമസ്കാരം. നൈജീരിയയിലെ ക്രിസ്ത്യാനികളുടെ കാര്യം പ്രസിഡന്റ് ട്രംപ് വളരെ സീരിയസ് ആയിട്ട് എടുത്തിട്ടുണ്ട്, വളരെ കാര്യമായിട്ട് എടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച അദ്ദേഹം അതിനെ ചൊല്ലി ഒരു പ്രസ്താവന ഇറക്കിയിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഈ അവസ്ഥ തുടരാൻ പാടില്ല, ക്രൈസ്തവർക്കെതിരെയുള്ള ഈ ആക്രമണം തുടരാനായിട്ട് അമേരിക്കൻ സർക്കാർ സമ്മതിച്ചു കൊടുക്കില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം വാണിംഗ് കൊടുത്തു. അദ്ദേഹം പറഞ്ഞു, ഈ നൈജീരിയയെ ഒരു പ്രത്യേക ഒരു കൺട്രി ഓഫ് സ്പെഷ്യൽ കൺസേൺ എന്ന് മുദ്രകുത്തി. A country of special concern എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോട്ടപ്പുള്ളിയാക്കി വെച്ചിട്ടുണ്ട് എന്നർത്ഥം. അങ്ങനെ ആ പട്ടികയിൽപ്പെട്ടാൽ ഏത് സമയത്തും ആ രാജ്യത്തിനെതിരെ ആ രാജ്യത്തിനെതിരെ ഉപരോധം ഏർപ്പെടുത്താം, വേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ആക്രമിക്കുകയോ ബോംബിങ്ങോ വരെ ചെയ്യാം എന്നാണ് അതിൻ്റെ അർത്ഥം. പക്ഷേ ഇപ്പോൾ അതുവരെ എത്തിയിട്ടില്ല. ഇപ്പോൾ ഇന്നലെ എന്താണ് അദ്ദേഹം ചെയ്തത്? ഇന്നലെ അദ്ദേഹം നമ്മുടെ അമേരിക്കൻ കോൺഗ്രസ്സിലെ രണ്ട് രണ്ട് കോൺഗ്രസ്മെൻ അവരെ ഈ നൈജീരിയയുടെ നൈജീരിയയിലെ പ്രശ്നങ്ങളെപ്പറ്റി പഠിക്കുവാനായിട്ട് അവരെ നിയോഗിച്ചിട്ടുണ്ട്. ഓക്കെ, അവിടെ ക്രിസ്ത്യാനികൾ നേരിടുന്ന പ്രശ്നമെന്ത്, what is the issue? Okay, അവിടെ സാമൂഹികമായിട്ട് നടക്കുന്ന പ്രശ്നം, ഈ ക്രൈസ്തവർക്കെതിരെ മാത്രം നടക്കുന്ന ഈ പ്രശ്നത്തിൻ്റെ പൊരുളെന്ത് എന്ന് കണ്ടുപിടിക്കാനായിട്ടാണ് ഈ രണ്ടുപേരെ അദ്ദേഹം നിയമിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൽ you know congressman Moore പറഞ്ഞു, ഓക്കെ, now warning ആണ്, ഏത് സമയവും ഞങ്ങൾ ഉപരോധം ഏർപ്പെടുത്താം, അതുപോലെ തന്നെ ഏത് നേരവും നമ്മൾ ക്രൈസ്തവർക്കെതിരെ ആക്രമണം വരുന്നു എന്ന് നമ്മുടെ ഇൻ്റലിജൻസ് ബ്യൂറോ, രഹസ്യാന്വേഷണ വിഭാഗം അറിയിച്ചാൽ കിനറ്റിക് ആക്ഷൻ, അതായത് ബോംബിംഗ് ആക്ഷൻ വരെ എടുക്കും എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അത് ഏതാണ്ട് ഇപ്പോൾ വെനിസ്വേലയിൽ നടക്കുന്നതിന് തുല്യമാണ്. വെനസ്വേലയിൽ നിന്നും മയക്കുമരുന്നിൻ്റെ ബോട്ടുകൾ പോകുന്നതിൻ്റെ രഹസ്യ അറിവ് കിട്ടിക്കഴിഞ്ഞാൽ അമേരിക്ക ആ ബോട്ടുകളെ ബോംബിട്ട് തകർക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ കണ്ടു, ഇപ്പോൾ പതിനാറോളം ബോട്ടുകൾ അമേരിക്ക അങ്ങനെ അങ്ങനെ ഇട്ട് തകർത്തു. അറുപത് അറുപത്തഞ്ചോളം പേർക്ക് അങ്ങനെ അതിൽ അതിൽ ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് സമാനമായിട്ടുള്ള ആക്ഷൻ നൈജീരിയയിൽ എടുക്കുവാനും ട്രംപ് മടിക്കില്ല, അമേരിക്കൻ ഭരണകൂടം മടിക്കില്ല. അദ്ദേഹം ഡിഫ department of war, okay, mister Hegseth, secretary Hegseth അദ്ദേഹത്തിനും ഓർഡർ കൊടുത്തിട്ടുണ്ട്. എന്താണ് നൈജീരിയയിൽ ഇനി അടുത്ത നടപടി എന്തായിരിക്കണമെന്നുള്ളതിനെപ്പറ്റി സ്റ്റഡി ചെയ്ത് തയ്യാറായിട്ടിരിക്കുവാനായിട്ട് അദ്ദേഹം പറയുന്നുണ്ട് പറഞ്ഞ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. നൗ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇന്ന് ലോകരാഷ്ട്രങ്ങൾ ഇത്രയും രാഷ്ട്രങ്ങളുണ്ടായിട്ടും യൂറോപ്യൻ രാജ്യങ്ങളുണ്ടായിട്ടും ഒരു ഒരു രാഷ്ട്രത്തലവനും ഇത്ര ശക്തമായിട്ടുള്ളൊരു നിലപാട് ക്രിസ്ത്യാനികൾക്ക് വേണ്ടി, നൈജീരിയയിലെ ക്രിസ്ത്യാനികൾക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടില്ല എന്ന് നമ്മളിവിടെ നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു സത്യമാണ്. ഇന്ന് വരെ ഒരക്ഷരം അവർ മിണ്ടിയിട്ടില്ല. നൈജീരിയയിലെ പാവപ്പെട്ട ക്രൈസ്തവർ അവഗണിക്കപ്പെടുകയാണ്. അവിടെയാണ് ഇപ്പോൾ ട്രംപ് ശക്തമായിട്ടുള്ള നിലപാട് എടുത്തിരിക്കുന്നത്. ഇതാണ് ഒരു ശരിയായിട്ടുള്ള ഒരു ലീഡറിൻ്റെ ലക്ഷണം എന്ന് ഞാൻ പറയും. ഒരു വേൾഡ് ലീഡർ എന്ന് ഞാൻ അദ്ദേഹത്തെ വിളിക്കുന്നതിൻ്റെ കാരണം അതാണ്. ഓക്കെ, അദ്ദേഹത്തെ ഞാൻ വിളിക്കുന്നതിൻ്റെ കാരണം അതാണ്. അദ്ദേഹം ഡിസിസീവ് ആക്ഷൻ എടുക്കും. അദ്ദേഹം തക്കതായിട്ടുള്ള വാണിങ് നൈജീരിയൻ പ്രസിഡൻറ്റിന് കൊടുത്തിട്ടുണ്ട്. അവരവരുടെ അവരുടെ പ്രവർത്തനങ്ങൾ അവിടെ ക്ലീനപ്പ് ചെയ്യണം, ഭരണം സുഗമമാക്കണം, ക്രൈസ്തവരുടെ ജീവന് സുരക്ഷ നൽകണം. അത്രയും മാത്രമാണ് ട്രംപ് പറഞ്ഞിട്ടുള്ളൂ. ഓക്കെ, ഇപ്പോൾ അവിടുത്തെ സർക്കാർ, നൈജീരിയൻ സർക്കാർ കണ്ണടയ്ക്കുകയാണ്. ക്രൈസ്തവരുടെ അവസ്ഥ അവർ കണ്ടില്ലെന്ന് നടിക്കുകയാണ്. ആ ചുറ്റുപാട് മാറണം. ആ ചുറ്റുപാട് മാറിയിട്ട് അവർക്ക് രാഷ്ട്രീയപരമായി മിലിറ്ററി പരമായി എന്ത് സഹായവും ക്രൈസ്തവ സമൂഹത്തിന് കൊടുക്കുവാനായിട്ട് സർക്കാർ തയ്യാറാകണം. സർക്കാർ നടപടിയെടുക്കണം, സർക്കാർ സ്റ്റെപ്പുകൾ എടുക്കണം. ഇങ്ങനെ വർഗീയ കലാപം പൊട്ടിപ്പുറപ്പെടുവാനായിട്ട് അവിടെ അവസരം കൊടുക്കരുത്. ഇത്രമാത്രമാണ് ട്രംപ് പറയുന്നത്. അങ്ങനെ ഗവൺമെൻറ് തക്കതായിട്ടുള്ള ആക്ഷൻ വേണ്ട സമയത്ത് എടുത്തില്ലെങ്കിൽ ട്രംപിനും അമേരിക്കൻ അമേരിക്കൻ സൈന്യത്തിനും ഇടപെടേണ്ടി വരും എന്ന് വ്യക്തമായിട്ടുള്ള സൂചനയാണ് അദ്ദേഹം കൊടുത്തിരിക്കുന്നത്. Thank you very much.